ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം റോഡിൽ ഇടപ്പാടി. ആ ഇടപ്പാടിയിൽ നിന്നും പ്രവിത്താനം ബസ് റോഡുണ്ട്. ഇടപ്പാടി കവലയിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, പ്രവിത്താനം ബസ് റോഡിൽ നിന്ന് 100 മീറ്ററോളം മാറി 8 സെൻറ്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിന്റെ വീഡിയോ ആണ്. വീടിന് ഒരു വർഷമാണ് പഴക്കമുള്ളത്. രണ്ടാം നില പണിയാവുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. സ്റ്റെയർ റൂമുണ്ട്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്ററാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. 45 ലക്ഷം രൂപയാണ് വില പറയുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു ചെറിയ 2 ബെഡ്റൂം വീടാണ്. നല്ല ഏരിയയാണ്, അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഇതാണ് മുകളിൽ കാണുന്ന സ്റ്റെയർ റൂം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഈ സ്ഥലത്ത് ഒരു കോമൺ കിണറുണ്ട് വെള്ളത്തിനായിട്ട്. വെള്ളം പറ്റുന്ന ഏരിയ അല്ല, 3 വീട്ടിലേക്കായിട്ട് ഒരു കോമൺ കിണറാണ്. വേണമെങ്കിൽ രണ്ടാം നിലയിൽ ഒരു ബെഡ്റൂം കൂടി പണിത് തരുന്നതാണ്, അല്ലെങ്കിൽ പാർട്ടിക്ക് തന്നെ പണിയാവുന്നതാണ്. ആ രീതിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. പാലായിക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഇടപ്പാടി. ആ ഇടപ്പാടിയിൽ നിന്നും 1 കിലോമീറ്റർ മാറി, പ്രവിത്താനം ബസ് റോഡിൽ നിന്നും 100 മീറ്ററോളം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ 8 സെൻറ്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീട്. ഒരു വർഷമാണ് പഴക്കം. കയറി താമസിച്ച വീടല്ല, കിണർ വെള്ളമുണ്ട്. 45 ലക്ഷം രൂപ പറയുന്നു. മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.